ശരിക്ക് ശരി അടയാളം നൽകാം. 1. പരലോക സജ്ജനങ്ങൾക്കായി അള്ളാഹു ഒരുക്കി വെച്ച ഭവനമാണ് സ്വർഗം. 2. ദുർജനങ്ങൾക്കായി അള്ളാഹു പരലോകത്ത് ഒരുക്കി വെച്ചതാണ് നരകം. 3. നരകത്തിന് മുകളിലായി ഒരു പാലമുണ്ട്, അതിന് പറയുന്നു സിറാത്ത്. 4. പാലത്തിൽ നിന്നും വഴുതി നരകത്തിൽ വീഴും ദുർജനങ്ങൾ. 5. അന്ത്യനാൾ അടുക്കും തോറും മനുഷ്യർ കൂടുതൽ ദൂഷിച്ചു കൊണ്ടിരിക്കും. 6. ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണമാണ് സുന്നത്ത്. പൂർത്തിയാക്കാം. 1. നബിയുടെ ചര്യയും സഹാബത്തിന്റെ മാതൃകയും പിൻപറ്റിയവരാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ. 2. നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. 3. അവിശ്വാസികളുടെ ശിക്ഷ ശാശ്വതമായിരിക്കും. 4. വലക്കും ഫീഹ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹ മാ തദ്ഊൻ. 5. അശ്ശഫാഅത്തുൽ ഉസ്മ നമ്മുടെ നബിക്ക് മാത്രമുള്ളതാണ്. 6. ഖുർആൻ സംരക്ഷണം അല്ലാഹു തആല ഏറ്റെടുത്തതാണ്. 3 വീതം വാചകം എഴുതാം. 1. ഹൗലുൽ കൗസർ, അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ്, കസ്തൂരിയേക്കാൾ വാസനയുള്ളതുമാണ്. 2. സിറാത്ത്, നരകത്തിന് മുകളിലായി ഒരു പാലമുണ്ട്, അതിന് സിറാത്ത് എന്ന് പറയുന്നു. അത് വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്, മുടിയേക്കാൾ നേരിയതുമാണ്, കറുത്ത രാവിനേക്കാൾ ഇരുണ്ടതും ആണ്. ഉത്തരം എഴുതാം. 1. നന്മ തിരഞ്ഞെടുക്കുന്നതിൽ ഉണ്ട് എന്തെല്ലാം? അള്ളാഹുവിൻ്റെ മുൻനിശ്ചയവും ഉദ്ദേശവും പൊരുത്തവും. 2. ഇഹ്സാൻ എന്നാൽ എന്താണ്? അള്ളാഹുവിനെ നേരിൽ കാണുന്ന പോലെ അവനെ നീ ആരാധിക്കുക. അവനെ നീ കാണുന്നില്ലെങ്കിലും നിശ്ചയം അവൻ നിന്നെ കാണുന്നുണ്ട്. 3. തൗഹീദിൻ്റെ കലിമ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. 4. വാജിബായ സിഫത്തുകൾ എന്ന് പറയുന്നത് ഏതിന്? നിർബന്ധമായും അവനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾക്ക്. 5. ഹഫലത്ത് എന്ന മലക്കുകളുടെ ജോലി എന്താണ്? ആപത്തുകളിൽ നിന്നും മനുഷ്യരെ കാക്കുകയാണ് അവരുടെ ജോലി.
വ്യക്തമാക്കാം. 1. മുർസലുകൾക്ക് ജായിസായ സിഫത്ത്. അവരുടെ ഉന്നത പദവിക്ക് കോട്ടം വരാത്ത മനുഷ്യ സഹജമായ കാര്യങ്ങൾ. 2. ദഅവ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അവിശ്വാസികളെയും വഴിതെറ്റിപ്പോയവരെയും ക്ഷണിക്കലാണ്. 3. ബിദ്അത്തു ളലാലത്തുൻ. ഖുർആൻ, സുന്നത്ത് തുടങ്ങിയ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് എതിരായി ദീനിൽ പെടാത്ത ഒരു കാര്യം ഉണ്ടാക്കലാണ്. 4. ബർസഖ്. മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ്. രണ്ടെണ്ണം വീതം എഴുതാം. ഖിയാമത്ത് നാളിന്റെ തൊട്ടടുത്ത അടയാളങ്ങൾ. ഇമാം മഹ്ദി വരൽ, ദാബത്തുൽ അർൾ എന്ന അത്ഭുത മൃഗം പുറപ്പെടൽ. 2. സ്വർഗവാസികൾക്ക് ഉണ്ടാവാത്ത കാര്യങ്ങൾ. വാർദ്ധക്യം, മരണം.